റെയിൽവേ അധികൃതർ കെട്ടിയടച്ച വെസ്റ്റ് നല്ലൂർ അടിപ്പാത തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തം. ചേനപ്പറമ്പ് ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആശ്രയിക്കുന്ന വെസ്റ്റ് നല്ലൂർ അടിപ്പാതയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ കെട്ടിയടച്ചത്. ഇതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി.
ഫറോക്ക് വെസ്റ്റ് നല്ലൂർ റെയിൽവേ അടിപ്പാതയിലൂടെയുള്ള യാത്രാ നിഷേധത്തിനെതിരെ പ്രതിഷേധം ശക്തം. ചേനപ്പറമ്പ് ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ ചീരയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പൂത്തോളം ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം ഫറൂഖ് അങ്ങാടിയിലും റെയിൽവേ സ്റ്റേഷൻ ചുറ്റി ഷോപ്പിംഗ് സെന്ററിൽ അവസാനിച്ചു. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആശ്രയിക്കുന്ന വെസ്റ്റ് നല്ലൂർ അടിപ്പാത റെയിൽവേ മുന്നറിയിപ്പില്ലാതെ കെട്ടിയടച്ചതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. 40 വർഷമായി വാഹന ഗതാഗതമുള്ളതാണ് അടിപ്പാത. നഗരസഭ 2, 3, 30, 31, 32 വാർഡുകളിൽ ഉൾപ്പെടുന്ന റെയിലിന് പടിഞ്ഞാറൻ പ്രദേശങ്ങളായ വെസ്റ്റ് നല്ലൂർ, പുത്തോളം, പുറ്റേക്കാട്, പള്ളിത്തറ, പാണ്ടിപ്പാടം, മുക്കോണം, തെക്കേത്തല ഭാഗങ്ങളിലേക്കുള്ള യാത്രാമാർഗമാണിത്. മേഖലയിലെ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഫറൂഖിലെത്താവുന്ന വഴി കൂടി. അടിപ്പാത കെട്ടിയടച്ചതോടെ ഫറൂഖ് ഗണപതി സ്കൂളിലേക്കടക്കമുള്ള വിദ്യാർത്ഥികളടക്കം പ്രയാസത്തിലാണ്. റെയിൽവേ അധികാരികൾ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തുകാർക്ക് പറയാനുള്ളത്. പ്രതിഷേധ പ്രകടനത്തിന് പ്രസിഡന്റ് കിളിയങ്കണ്ടി ഭരതൻ, സെക്രട്ടറി പ്രദീപ് കുമാർ പാക്കത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Feroke.
ഒരു പ്രതിരോധ ഒരു പ്രക്ഷുബ്ധാവസ്ഥ.